ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു അത്യാവശ്യ കാര്യം പറയാനാണ് ഇപ്പോൾ ഈ നേരത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്, കോട്ടൺ വേസ്റ്റിന്റെ വീഡിയോ തട്ടിപ്പാണ്, ഉം, ആരും ചെ- പെടരുത്, പിന്നെ ക്യാഷ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഏഹ്, ഒരു മൂന്ന് നാല് ടീമുകളുടെ കോട്ടൺ വേസ്റ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ പി എമ്മിൽ കോൺടാക്ട് ചെയ്താലാണ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ചതി പറ്റിയെന്ന് ഏഹ്, നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, എന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എവിടെ നിന്നാലും ഏഹ്, ഞാൻ എന്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ കോട്ടൺ വേസ്റ്റിന് ക്യാഷ് കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഏഹ്, ഞാൻ തീർച്ചയായിട്ടും അതിലിടപെട്ട് നിങ്ങളുടെ ക്യാഷ് അല്ലെങ്കിൽ നിങ്ങളുടെ തുണി എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആക്കി തരുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ക്യാഷ് പോയി ക്യാഷ് പോയി എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയാൻ പറ്റില്ല. കാരണം ആ, മൂന്ന് നാല് ടീമിന്റെ കോട്ടൺ വേസ്റ്റിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ക്യാഷ് പോയത്, നിങ്ങൾ ഏതിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്തത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.